Hi all, welcome to Blasters Arena. മുൻപ് Kerala blasters ഇന് വേണ്ടി കളിച്ചിട്ടുള്ള Matej പോപ്ലാറ്റനിക്കിനെ ആരാധകർ മറക്കാൻ സാധ്യതയില്ല. 2018 മുതൽ 2020 വരെയായിരുന്നു ഇദ്ദേഹം Kerala blasters ഇന് വേണ്ടി കളിച്ചിരുന്നത്. ആകെ 16 മത്സരങ്ങൾ കളിച്ച താരം 4 ലീഗ് ഗോളുകളാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. നിലവിൽ സ്ലോവേനിയയിലാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ മികച്ച പ്രകടനം നടത്താൻ പൊപ്ലാറ്റനിക്കിന് കഴിയുന്നു എന്നുള്ളതാണ് വസ്തുത. അദ്ദേഹത്തിന്റെ സമീപകാലത്തെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. സ്ലോവേനിയൻ ലീഗിലെ NK Bravo എന്ന ക്ലബിന് വേണ്ടിയാണ് അദ്ദേഹം കളിക്കുന്നത്. അവർക്ക് വേണ്ടി 64 മത്സരങ്ങൾ കളിച്ച താരം 26 ഗോളുകൾ നേടിയിട്ടുണ്ട്. 2024-25 സീസൺ അഥവാ ഈ സീസണിൽ NK ബ്രാവോക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം അത് പൊപ്ലാറ്റനിക്കാണ്. 10 ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. സമീപകാലത്തെ അദ്ദേഹത്തിന്റെ ഫോം വളരെ മികച്ചതാണ്. അതായത് അവസാനത്തെ 8 മത്സരങ്ങളിൽ നിന്ന് 9 ഗോളുകൾ അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. സ്ലോവേനിയൻ ഫസ്റ്റ് ഡിവിഷനിൽ ഏറ്റവും മികച്ച രൂപത്തിൽ കളിക്കുന്ന താരങ്ങളിൽ ഒരാളായിക്കൊണ്ട് മാറാൻ പൊപ്ലാറ്റനിക്കിന് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കീ പെർഫോമൻസിലേക്ക് വരുമ്പോൾ റൈസ് എന്ന ക്ലബിനെതിരെ ഹാട്രിക് നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കോപ്പർ എന്ന ക്ലബിനെതിരെ ഇരട്ട ഗോളുകൾ അദ്ദേഹം നേടി. പ്രിമോറ എന്ന ക്ലബിനെതിരെ ബ്രൈസ് സ്വന്തമാക്കാൻ അല്ലെങ്കിൽ ഇരട്ട ഗോളുകൾ സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെയാണ് പൊപ്ലാറ്റനിക്കിന്റെ ഒരു കണക്കുകൾ വരുന്നത്. ഏതായാലും Kerala blasters ഇന് വേണ്ടി മുൻപ് കളിച്ച പല താരങ്ങളും ഇപ്പോൾ മികച്ച പ്രകടനം നടത്തുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവാൻ കലിയൂഷ്നിയുടെ കേസ് നമ്മൾ കണ്ടതാണ്. ഉക്രൈൻ ദേശീയ ടീമിന് വേണ്ടി കളിക്കാൻ വരെ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഏതായാലും ഇതൊക്കെ ആരാധകർക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. കാരണം Kerala blasters ഇന് വേണ്ടി മുൻപ് കളിച്ചിട്ടുള്ള ഒട്ടുമിക്ക താരങ്ങളെയും ആരാധകർ ഇപ്പോഴും വളരെ സന്തോഷത്തോടു കൂടി ഫോളോ ചെയ്യാറുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.